ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ റണ്ണിങ് മെറ്റീരിയൽ ഹോൾസെയിലായും റീറ്റെയിലായിട്ടും ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ബൾക്ക് ക്വാണ്ടിറ്റിയിലൊക്കെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ all world wide shipping available ആണ്. ഗൾഫിലിരുന്ന് വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സങ്കടപ്പെടേണ്ട കേട്ടോ. ഗൾഫിലേക്കൊക്കെ നമ്മളിത് കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പല ടൈപ്പ് മെറ്റീരിയൽസും അവൈലബിൾ ആണ് കേട്ടോ. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്ലോത്ത് മിക്സ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കോട്ടന്, ജോർജറ്റ്, ക്രൈപ്പ്, ഹക്കോബ മെറ്റീരിയൽ, അങ്ങനെ ഒത്തിരി ഐറ്റംസിൽ വരുന്ന റണ്ണിങ് മെറ്റീരിയൽസ് അവൈലബിൾ ആണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കണ്ടിട്ട് റീറ്റെയിലായിട്ട് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും മെസ്സേജ് ചെയ്യാം കേട്ടോ. റീറ്റെയിലായിട്ടും നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. 2 മീറ്റർ മുതലൊക്കെ കട്ടിങ് ഉണ്ട്. വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. ഇതൊക്കെ നമ്മൾ ഗൾഫിലേക്ക് വേണ്ടി പാക്ക് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അടിപൊളി പാക്കിംഗ് സർവീസും അവൈലബിൾ. ഇനി ഓൺലൈൻ ബിസിനസ് ഐഡിയാസ് വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാനും പർച്ചേസ് ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ടോപ്പ്, ഫ്രോക്ക്, കുർത്തി, ഗൗൺ, അങ്ങനെ ഏത് മോഡൽ ഡ്രസ്സും ഡിസൈൻ ചെയ്യും.